പരിയാരം മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുക്കുന്നതിന്റെ മുന്നോടിയായി കടബാധ്യത തിട്ടപ്പെടുത്താനുള്ള അവസാനഘട്ട കണക്കെടുപ്പ് ആരംഭിച്ചു. സർക്കാർ നിർദ്ദേശപ്രകാരം കലക്ടർ നിയോഗിച്ച കമ്മിറ്റിയാണ് കണക്കെടുക്കുന്നത്. ഈ റിപ്പോർട്ട് പഠിച്ച ശേഷമായിരിക്കും മന്ത്രിസഭാ യോഗം പരിയാരത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക.
കടബാധ്യതയിൽ പൊറുതിമുട്ടിയ പരിയാരത്തെ രക്ഷിക്കാൻ സർക്കാർ കണ്ടെത്തിയ മാർഗമായിരുന്നു ആശുപത്രി ഏറ്റെടുക്കൽ. പലതവണ കണക്കെടുത്തിട്ടും കണക്കുകൂട്ടലുകൾ തെറ്റിച്ച സർക്കാർ ഒരു തവണ കൂടി ആശുപത്രിയുടെ കടബാധ്യതയും ആസ്തിയും പരിശോധിക്കുകയാണ്. ജില്ലാ കലക്ടർ നിയോഗിച്ച കമ്മിറ്റി അംഗങ്ങളായ തഹസിൽദാർ, സഹകരണ വകുപ്പ് joint registrar, D M O എന്നിവരടങ്ങുന്ന സംഘമാണ് കണക്കെടുക്കുന്നത്. നിലവിൽ തൊള്ളായിരത്തി എൺപത്തിമൂന്ന് കോടിയിലേറെ രൂപയാണ് ആശുപത്രിയുടെ കടബാധ്യത. സർക്കാരിൽ നിന്ന് അറുപത്തഞ്ച് കോടിയും എറണാകുളം ജില്ലാ ബാങ്കിൽ നിന്ന് അൻപത് കോടിയും ഹഡ്കോയിൽ നിന്ന് നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് കോടിയുമാണ് കടമെടുത്തത്. ഇതിന്റെ പലിശയും കൂട്ടുപലിശയും ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത് കോടിയും കടന്നിരിക്കുകയാണ്. മൂവായിരം കോടിയിലേറെ രൂപയുടെ ആസ്തിയുള്ള പരിയാരത്ത് വിവിധ വിഭാഗങ്ങളിലായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് പേരാണ് ജോലി ചെയ്യുന്നത്. ഇവർക്കെല്ലാം ഒരു മാസം ശമ്പളം നൽകാൻ ആറ് കോടി രൂപയും വേണം. അതേസമയം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം പലിശയിൽ വൻ ഇളവ് നൽകാൻ ഹഡ്കോയും തിരിച്ചു കിട്ടാനുള്ളതിന്റെ മൂന്നിലൊന്ന് തുക എഴുതിത്തള്ളാൻ എറണാകുളം ജില്ലാ ബാങ്കും തയ്യാറാണ്. ബാക്കിയുള്ള ബാധ്യത സർക്കാരിന് താങ്ങാവുന്നതിനും അപ്പുറമല്ല. എന്നാൽ ധനകാര്യ വകുപ്പ് കനിയണമെന്ന് മാത്രം. ചുരുക്കത്തിൽ എല്ലാ ജില്ലകളിലും സർക്കാർ മെഡിക്കൽ കോളേജ് എന്ന ആശയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഈ തവണയെങ്കിലും പരിയാരത്തെ സർക്കാർ ഏറ്റെടുത്തില്ലെങ്കിൽ ആശുപത്രിയുടെ ഭാവി തീർത്തും അവതാളത്തിലാകും. REPORTER, Kannur.